തിരുവനന്തപുരം വെളളറട ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ കോടികളുടെ അഴിമതി. രണ്ട് ദശാംശം ഏഴ് ഒൻപത് കോടിയുടെ ക്രമക്കേടാണ് കണ്ടെത്തിയത്. സംസ്ഥാന ഓഡിറ്റ് വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് പുറത്തായത്. ഓഡിറ്റ് റിപ്പോർട്ടിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു. ജനം ബ്രേക്കിംഗ്.
തിരുവനന്തപുരം പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്തിലെ വെളളറട ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് ഓംബുഡ്സ്മാന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന ഓഡിറ്റിംഗ് വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. പ്രഥമ ദൃഷ്ടിയാൽ കണ്ടെത്തിയത് രണ്ട് പോയിന്റ് ഏഴ് ഒൻപത് കോടി രൂപയുടെ ക്രമക്കേട്. മെറ്റീരിയൽ വർക്കിലാണ് കോടികളുടെ അഴിമതി. സാധനം സപ്ലൈ ചെയ്യുന്ന വണ്ടർമാർ തന്നെയാണ് വർക്കുകളും ചെയ്യുന്നത്. എം ബുക്കിലെ രേഖപ്പെടുത്തലുകൾ അനുസരിച്ചല്ല തുകകൾ നൽകിയത്. ഭൂരിപക്ഷം വർക്കുകൾക്കും ഒരു വർക്കിന് രണ്ട് ടെൻഡർ എന്ന രീതിയിലാണ് ടെൻഡർ നടപടികൾ നടത്തിയിട്ടുള്ളത്. ഓഡിറ്റിംഗ് നടത്തിയപ്പോൾ നൽകിയ എൻക്വയറി നോട്ടുകൾക്കും കൃത്യമായ വിശദീകരണം നൽകാൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ മനഃപൂർവ്വമല്ലാത്ത അപാകതയാണ് രണ്ട് പോയിന്റ് ഏഴ് ഒൻപത് കോടി രൂപ തൊഴിലുറപ്പ് ഫണ്ടിലും മുപ്പത്തിയൊൻപതിനായിരം രൂപ സർക്കാരിനും നഷ്ടമായതെന്നതാണ് പഞ്ചായത്ത് അധികൃതർ നൽകുന്ന വിശദീകരണം. അതേസമയം ഈ തുക കാരണക്കാരിൽ നിന്നും ഈടാക്കണമെന്ന് തൊഴിലുറപ്പ് ഓംബുഡ്സ്മാൻ ജില്ലാ ജോയിന്റ് പ്രോഗ്രാം കോർഡിനേറ്റർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്രമക്കേട് സംസ്ഥാന വിജിലൻസ് അന്വേഷിക്കണമെന്നും ശുപാർശയിലുണ്ട്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഭരണത്തിലുള്ള വെളളറട ഗ്രാമപഞ്ചായത്തിലാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ തന്നെ രണ്ടേ മുക്കാൽ കോടി രൂപയുടെ അഴിമതി കണ്ടെത്തിയിരിക്കുന്നത്. വിശദമായ പരിശോധനകൾക്ക് ശേഷം ഇനിയും തുകയുടെ വർധനവുണ്ടാകുമെന്ന് തന്നെയാണ് കിട്ടുന്ന സൂചനകൾ. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ മനോജ് വട്ടിയൂർക്കാവിനൊപ്പം അഖിൽ പാലോട്ടുമഠം, ജനം, തിരുവനന്തപുരം.